സ്കൂളിൽ പഠിക്കുമ്പോഴേ ആരെങ്കിലും മാലയിട്ട് കഴിഞ്ഞാൽ അവരുടെ ഒപ്പം ഞങ്ങളും കാത്തിരിപ്പായി. നാളെ ഞാൻ മല ചുറ്റിൽ നിന്ന് പറയും, അരവണന്റെ പാകായില്ലേ എനിക്ക്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 2 ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും അതുപോലെ തന്നെ നമ്മുടെ എന്താ യൂട്യൂബ് ആയാലും ഇവിടെയൊക്കെ പ്രചരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്കൂൾ പിള്ളേർ പോയിട്ട് അരവണ തിന്നുന്നതും അതുപോലെ തന്നെ കുറച്ച് ഒരു മുസ്ലിം സ്ത്രീ അരവണ ഉണ്ടാക്കുന്നതും അതുപോലെ ഒരു മുസ്ലിം കുട്ടികൾ അരവണ കഴിക്കുന്നതുമായ ഒരുപാട് പിന്നെ എന്താ പറയണ്ടേ വീഡിയോസും ഫോട്ടോസുമാണ് ഇങ്ങനെ അടിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഹൂറികൾക്ക് പിന്നെ സ്വർഗത്തിൽ പോകണ്ടേ, അരവണ തിന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ കഴിയുമോ, ഇങ്ങനെയാണോ അങ്ങനെയാണോ, ആനയാണോ തേങ്ങയാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരമാണ് ഈ കാണിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് നിങ്ങൾ അരവണ തിന്നുന്നത് കൊണ്ടോ നിങ്ങൾ എന്ത് ചെയ്യുന്നത് കൊണ്ടോ ഒന്നും ഇവിടെ ആരും ചോദ്യം ചെയ്യാനൊന്നും വരുന്നില്ല. അരവണ വേണമെങ്കിൽ ആർക്കും തിന്നാം, ആർക്കും ഉണ്ടാക്കാം, എവിടെ വെച്ച് വേണമെങ്കിലും തിന്നാം. ഇനി അയ്യപ്പൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച ഒരു അരവണ തിന്നു എന്ന് കരുതിയിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ shabarimala ക്ക് പോകുന്ന എല്ലാവരും വാവര് പള്ളിയിലും അവിടെയൊക്കെ കയറിയിട്ട് പോകുന്നതാണ്. പക്ഷേ കോപ്രായങ്ങൾ കാണിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇമാതിരി തോന്നിയ വാസങ്ങൾ കാണിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരവണ കൊണ്ട്, ഈ അരവണ നിങ്ങൾക്ക് കിട്ടിയോ, ഞാൻ തിന്നാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗടിയും ഇതിങ്ങനെയുള്ള കമൻറ്റുകൾ വരണം. ഇങ്ങനെയുള്ള കമൻറ്റുകൾ വന്നു കഴിഞ്ഞാലേ ഇവിടെ കുറേ ആൾക്കാർ ചേർന്ന് തമ്മ തല്ലുകയുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ഈ തരം പോസ്റ്റുകൾ ചെയ്യുന്ന ചില ഊളകളുണ്ട്, അവരെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ സ്ത്രീ വേണമെങ്കിൽ അവർ അരവണ ഉണ്ടാക്കുന്ന ഒരു പിന്നെ വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ അരവണ കൊണ്ട് തോന്നിയവാസം കളിക്കുന്ന ഇതുപോലെയുള്ള സ്കൂൾ പിള്ളേരുടെ വേഷവും കെട്ടിട്ട് ഇതുപോലെയുള്ള തോന്നിയവാസം തമ്മാടിത്തരം കളിക്കുന്നവരെയാണ് ഞാൻ പറയുന്നത്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കുറച്ച് കൃമികൾ വന്ന് കമൻറ്റ് ചെയ്യും. അതായത് വർഗീയവാദികൾ, നമുക്കറിയാലോ എല്ലാ മതത്തിലും ഉണ്ട്, ഹിന്ദുവിലുമുണ്ട്, ക്രിസ്ത്യനിലുമുണ്ട്, ഈ പിന്നെ മുസ്ലിമിലും എല്ലാ തരത്തിലുള്ള വർഗീയവാദികളുണ്ട്. ഇവന്മാർ വന്നിട്ട് ഇവിടെ വന്ന് ഊള കമൻറ്റുകൾ ചെയ്യും. ഈ കമൻറ്റുകൾ തമ്മിലടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഏതോ ഒരുത്തൻ വന്നിട്ട് കുറച്ച് അരവണ സ്കൂളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെല്ലാവർക്കും കഴിക്കാം, അതിന് ഒരു കുഴപ്പവുമില്ല. ഇച്ചിരി അരവണ കഴിച്ചു എന്ന് കരുതിയിട്ട് ആരും ആകാശം ഒടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. പക്ഷെ അതല്ല, ഈ അരവണ കൊണ്ട് ഞങ്ങൾക്കൊരു വിവാദമുണ്ടാക്കണം, ഞങ്ങൾക്ക് ഇതിനെ കൊണ്ട് എന്ന് പറഞ്ഞ ഒരു വൈറലാകണം, ഞങ്ങൾക്ക് ഇതിനെ കൊണ്ടൊന്ന് ഇതാകണം എന്നൊക്കെ കരുതിയിട്ട് ഇമ്മാതിരി തോന്നിയവാസം കളിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. ഈ തട്ടവിട്ട് ഇതുപോലെയുള്ള ഇത് ഇങ്ങനെയുള്ള ഊളത്തരം എന്തിനാണ് ചെയ്യാൻ നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തട്ടമുട്ടതുകൊണ്ടോ മുസ്ലിം ആയതുകൊണ്ടോ ഇച്ചിരി അരവണ കഴിച്ചോ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനി വല്ല ഉസ്താക്കന്മാരും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കല്ലി വെല്ലി കാരണം അവരവിടുന്ന് പറഞ്ഞോട്ടെ, അവർ പറയുന്നത് എന്തോ പറഞ്ഞോട്ടെ, നമുക്കതൊന്നും വിഷയാക്കണ്ട. ഞങ്ങളുടെ സഹോദരൻ പോയിട്ട് വന്നതാണ്, ഞങ്ങൾ ഇച്ചിരി അരവണ കഴിച്ചു കഴിഞ്ഞു. അല്ലാതെ ഇതെന്തിനാണ് ഇതൊരു കോപ്രായമാക്കി മാറ്റുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇമാതിരി തോന്നിയവാസങ്ങൾ കാണിക്കുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് അമ്മാവന്മാർ, ഏറ്റവും കൂടുതൽ വർഗീയത കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ വർഗീയപരമായിട്ട് ചിന്തിക്കുന്നത് കേരളത്തിലാണ്, വർഗീയപരമായിട്ട് പിന്നെ എന്താ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കേരളത്തിലാണ്, ഇതൊക്കെ ഉള്ള കാര്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യരുള്ള നാടാണ് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുത്തനും, അതായത് നമ്മൾ പ്രളയം വന്നു, അതുപോലെ തന്നെ വയനാട് ദുരന്തങ്ങൾ വന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നു. ഇതൊക്കെ വന്നപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. വർഗീയത പറയുന്നവനോടൊക്കെ നമ്മളിങ്ങനെ ചവിട്ടി മെതിച്ചിട്ടങ്ങ് തൂത്തെറിഞ്ഞിട്ടുണ്ട്. അതായത് ഇതിനിടയ്ക്ക് വന്ന് കണ്ടില്ലേ, നമ്മളൊരു ഉസ്താദ് വന്നിട്ട് വർഗീയത പറഞ്ഞു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ചാനലിൽ കിടന്നിട്ട് രണ്ട് സംഘികൾ വർഗീയത പറഞ്ഞു. ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൂത്തെറിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു മറ്റേ എന്താ ഏതൊരു അച്ഛനാ ഏതൊരാൾ വന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, അതായത് ക്രിസ്മസ് ട്രീ തൂക്കാൻ പാടില്ല എന്നൊക്കെ, അത് അവർക്ക് മാത്രം അവകാശപ്പെട്ട ഇങ്ങനെയുള്ള കുറേ കൃമികളുണ്ട്. ഈ കൃമികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തൂത്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വളവിട്ട് കൊടുക്കലാണ് ഇങ്ങനെയുള്ള കുട്ടികൾ ചെയ്യുന്നത്. ഈ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അരവണ നിന്നു, എന്നിട്ട് അവിടെ നിന്നൊരു കോപ്രായം കാണിക്കുക. കുറച്ച് ദിവസം മുമ്പ് ഒരു ടീച്ചർ വന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അതായത് ഒരു യൂട്യൂബർ എന്ന് പറയുന്ന ഒരു മാന്യൻ പോയിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പലതും എന്തൊക്കെയോ കാണിക്കലാണ്. ഇത് കാണിക്കുമ്പോൾ ടീച്ചർ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും അറാമല്ലേ, ഈ കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് അറാമില്ലേ, അതായത് സ്കൂളിൽ പോയി വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പോയിക്കൂടെ എന്ന്. അത് നല്ലൊരു മെസ്സേജ് തന്നെയാണ്. അതായത് ആ കുട്ടികൾ ഈ ബസ് സ്റ്റാൻഡിലും അവിടെയൊക്കെ ചുറ്റി തിരിയുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കലിപ്പൻ്റെ കാന്താരികളുണ്ട്. ഈ കലിപ്പനും കാന്താരിമാറും, ഈ കലിപ്പനും കാന്താരിമാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇന്നത്തെ കലിപ്പന്മാർ മുഴുവൻ ജയിലിലാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കേസാണ്. ആലോചിച്ച് നോക്കണം, പ്രായപൂർത്തിയാകാതെ പിള്ളേരെ കൊണ്ടുപോയ കേസ്. അതുകൊണ്ട് തന്നെ കൽപ്പൻ്റെ കാന്താരികളെ നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെയും ടീച്ചർക്ക് മനസ്സിലായി ഇതൊരു കലിപ്പനാണ്, ഈ കാന്താരികളാണ്. ഈ കാന്താരികളോടൊക്കെ പറഞ്ഞു ഓടറാ വീട്ടിൽ എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കലിപ്പന്മാരും കുറേ കാന്താരിമാരും ഈ പിന്നെ എന്താ പറയേണ്ടത് തട്ട ഇട്ടു എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയവാസവും ചെയ്യാം, ഞങ്ങൾ എന്തും വിളിച്ചു പറയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിനിടയ്ക്ക് കണ്ടില്ലേ തട്ടവും ഞാൻ ഊരിച്ചാടിയിട്ട് ഞാനിപ്പോൾ തുണിയില്ലാതെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സ്ത്രീ ഉണ്ടല്ലോ, മറ്റേ ഇവിടെ തിരൂറങ്ങാറ്റൂല്ലേ, എന്നതിൻ്റെ പേരെന്താണ്, എന്തോ നമ്പ്യാറാ കുമ്പ്യാറാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കുറേ ഊളകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് നല്ലോണം കിട്ടും എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അത് വിചാരം മാത്രമാണ് മക്കളെ. അതായത് നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താ, ഇതൊരു വലിയ സംഭവമാണെന്ന്. ഒരാളും പറഞ്ഞിട്ടില്ല അരവണ എല്ലാവരും തിന്നണം. തിന്നുന്നതിനെന്താ, അരവണ തിന്നാം, എന്തും ചെയ്യാം നമുക്ക്. നമ്മൾ നോമ്പ് കാലത്ത് പള്ളിയിൽ പോയിട്ട് നോമ്പ് മുറിക്കുന്നില്ലേ? ആരാ പറഞ്ഞില്ല എന്ന്? പള്ളികളിൽ പോയിട്ട് അവിടെ പോയിട്ട് നോമ്പ് മുറിക്കാം, അത് അവിടെ തരൂല എന്നൊന്നും നമ്മളോട് ആരോടും പറയില്ല. അതുപോലെ നേർച്ച ഭക്ഷണത്തിന് പോയി കഴിഞ്ഞാൽ തരൂല എന്ന് പറയില്ല.
ഒരു സ്ഥലത്തൊന്നും തരില്ല എന്ന് പറയില്ല. നിങ്ങൾ കണ്ണൂർ ജില്ല മറ്റേ പറശ്ശിനിക്കടവുണ്ടല്ലോ, അവിടെ പോയിട്ട് ആഹാരം കഴിക്കുക. ഏത് മതക്കാരനും ജാതിക്കാരനും പോയിട്ട് അവിടെ ആഹാരം കഴിക്കാം, വളരെ നന്നായിട്ട് കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. അവിടെ കയറണ്ട, ഇവിടെ കയറരുത് എന്നൊന്നും ആരും പറയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഊള തമ്പ്രാക്കന്മാരും ചില ഊള മതമൗലികവാദികളും യുവന്മാർ ഉണ്ടാക്കിയ ഒരു നിയമം മാത്രമാണ്. ഇവിടെ എവിടെയും കയറിയിട്ട് ആർക്ക് വേണമെങ്കിലും എന്ത് ഭക്ഷണവും കഴിക്കാം, അല്ലെങ്കിൽ എന്ത് aravana payasam എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇതൊന്നും കഴിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ സ്വർഗത്തിലോ അല്ലെങ്കിൽ മറ്റോ നരകത്തിലോ ഒന്നും പോവില്ല. ഇത് കഴിച്ചതുകൊണ്ട് ഒരു പ്രശ്നവും വരാനില്ല. പക്ഷേ ഇങ്ങക്ക് ഇമ്മാതിരി തോന്നിയവാസത്തോടുകൂടി കഴിക്കരുത്, അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കഴിച്ചോ, പക്ഷേ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് കോപ്രായം കാണിക്കരുത്. ഇതിനിടയ്ക്ക് ഒരു താത്ത കണ്ടില്ലേ കാണിക്കുന്നത്, അതായത് ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് താത്തേൻ്റെ ഈ കോപ്രായങ്ങളാണ്. താത്തേൻ്റെ കാബ്ര ഡാൻസ് വരെ അവിടെ നടത്തും വേണമെങ്കിൽ, അങ്ങനെ തന്നെ അന്ന് താത്ത അവിടുന്ന്. അവസാനം സുപ്രീം കോടതി അല്ല ഈ ഹൈക്കോടതി തന്നെ പറഞ്ഞു താത്തയോട് ഓടാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഇനി ഈ വശത്തേക്ക് വരരുത് പറഞ്ഞു. താത്തയാണെങ്കിലോ ഈ മറ്റേവന്മാരെ എല്ലാവരെയും വിറ്റ് പിന്നെ തിന്നുന്നൊരു ടീമാണ്. അങ്ങനെ ഉടായിപ്പോട് കൂടിയിട്ട് ഉടായിപ്പുള്ള ഒരു താത്തമാരും അതുപോലെ തന്നെ കുറേ ടീമുകളുമാണ് ഇവിടെ ഉള്ളത്. വെറുതെങ്കിലുമാണ്, അല്ലാതെ പിന്നെന്താ പറയേണ്ടത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ ആകാശം ഇടിഞ്ഞു പോവോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇച്ചിരി അരവണ കഴിച്ചു എന്ന് കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴുവോ? അപ്പോൾ ഇതൊക്കെ പറയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തോന്നിയവാസമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി, കമൻറ്റ് തൊഴിലാളികൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അതുപോലെ തന്നെ ഇതിനെതിരെ ചിന്തിക്കുന്ന കുറച്ച് പിന്നെ മൗലികവാദികളുണ്ട്, അവർക്കും ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, ഇമ്മാതിരി തോന്നിയവാസികളുടെ കൂടെ പോകാതിരിക്കുക. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സ്നേഹത്തോടു കൂടിയിട്ട് ജീവിക്കാനുള്ള ഒരു സൗഹൃദമായ ഒരു നാടാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസികളുടെ നാടല്ല, ഇമ്മാതിരി ഗോപ്രായം കളിക്കുന്ന ടീമുകളുടെ നാടല്ല നമുക്ക് വേണ്ടത്. കൃത്യമായിട്ടും സ്കൂള് നടപടിയെടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത് ഈ തോന്നിയവാസികൾക്കെതിരെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി നാളെ വരാനുള്ളത്. നന്ദി, നമസ്കാരം.